ഒരു രാത്രിയിൽ സിംഹത്തിന് പൊരിയുന്ന വിശപ്പുണ്ടായി. അവനെ ഭയന്ന് കാട്ടിലെ സകല ജീവികളും ആ പരിസരത്തു പോലും അടുക്കാത്തതുകൊണ്ട് ഇരയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അടുത്തുള്ള കൃഷിക്കാരൻ്റെ വീട്ടിലെ കോവർ കഴുതയെ പാട്ടിലാക്കാൻ സിംഹം നടന്നു. അവളെ കണ്ടതും അവൻ പല്ലെളിച്ചുകൊണ്ട് ചോദിച്ചു, ഇങ്ങനെ തടിച്ചു മിനുങ്ങാൻ എന്താ നീ കഴിക്കുന്നത്? എങ്ങനാ നിന്റെ മുടി ഇങ്ങനെ മനോഹരമായത്? എനിക്ക് തോന്നുന്നു നിന്റെ യജമാനൻ നിനക്ക് ധാരാളം ഇളം പുല്ലുകളും തടിച്ച പന്നിക്കുട്ടികളെയും തിന്നാൻ തരുന്നു എന്ന്. കോവർ കഴുത പറഞ്ഞു, അല്ല, ഞാൻ തടിച്ചിരിക്കുന്നതേ ഞാൻ മാന്യയായതുകൊണ്ടാണ്. എൻ്റെ മുടി മനോഹരമാണ്, കാരണം ഞാൻ മറ്റു ജീവികളോട് കടിപിടി കൂടാറില്ല. പക്ഷേ നീ എന്തിനാ ഇവിടെ വന്നത്? വിശക്കുന്നുണ്ടോ? എനിക്ക് വിശ്വാസമുണ്ട് നീ ഇര തേടി ഇറങ്ങിയതാണ്. സിംഹം പറഞ്ഞു, അയ്യോ അല്ല, എനിക്ക് വിശപ്പൊന്നുമില്ല. ശുദ്ധവായു ശ്വസിക്കാനൊന്ന് നടക്കാനിറങ്ങിയതാ. രാത്രിക്ക് വല്ലാത്ത ഭംഗി, നല്ല തെളിഞ്ഞ ആകാശം, ചന്ദ്രനും നക്ഷത്രങ്ങളും കാണാൻ എന്ത് രസം. അതാ ഞാൻ നിന്നെ കാണാൻ വന്നത്. നിനക്ക് എന്നോടൊപ്പം നടക്കാൻ വരാമോ? ഞാൻ നിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് കൊണ്ടുപോകാം, പന്നിയുടെ അടുത്ത്. ഞാൻ ഇതുവരെ അവൻ്റെ വീട്ടിൽ ഒറ്റയ്ക്ക് പോയിട്ടില്ല. എല്ലായ്പ്പോഴും ഒരു സുഹൃത്തിനെയും കൂടെ കൂട്ടും. കോവർ കഴുത ചോദിച്ചു, നമ്മൾ മറ്റെവിടേക്കെങ്കിലും പോകുന്നുണ്ടോ? ഉണ്ട്, സിംഹം പറഞ്ഞു. ഞാൻ കരുതുന്നു മറ്റൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ കൂടി പോകാം എന്ന്. അവൻ താമസിക്കുന്നത് ദൂരെയൊന്നുമല്ല. അങ്ങനെ കോവർ കഴുത തൻ്റെ അമ്മയോട് ചോദിച്ചു, എന്നെ സിംഹത്തിനൊപ്പം അവൻ്റെ കൂട്ടുകാരനെ കാണാൻ പോകാൻ സമ്മതിക്കാമോ? ആരാ അവൻ്റെ കൂട്ടുകാരൻ? അമ്മ ചോദിച്ചു. കൃഷിക്കാരൻ്റെ പന്നി, കോവർ കഴുത പറഞ്ഞു. എനിക്ക് തോന്നുന്നു നീ അവിടെ മാത്രം പോകുന്നതുകൊണ്ട് ദോഷമില്ല, അമ്മ കോവർ കഴുതയോട് പറഞ്ഞു. പക്ഷേ നീ വേറെ എവിടേക്കും അവനോടൊപ്പം പോകാൻ പാടില്ല. വേട്ടക്കാരൻ അവനെ നോക്കിയിരിക്കുകയാണ്. ഞാനത് അറിഞ്ഞിരുന്നു. നമ്മൾ സൂക്ഷിക്കണം. അവനെ അത്രയ്ക്കങ്ങ് വിശ്വസിക്കുകയൊന്നും വേണ്ട. എനിക്ക് പേടിയുണ്ട്, അവൻ നിർബന്ധിക്കുകയോ കുഴിയിൽ ചാടിക്കുകയോ ചെയ്യുമെന്ന്. ഞാൻ നിന്നെ പോകാൻ അനുവദിച്ചാൽ അർദ്ധരാത്രിക്ക് തന്നെ വീട്ടിലെത്തണം. അത്രയും നേരം വരെ ചന്ദ്രൻ മറയില്ല, നിനക്ക് വഴി കാണാൻ പറ്റും. അങ്ങനെ സിംഹവും കോവർ കഴുതയും കൂടി കൃഷിക്കാരൻ്റെ പുരയിൽ താമസിക്കുന്ന പന്നിയെ കാണാൻ പുറപ്പെട്ടു. പക്ഷേ സിംഹത്തെ കണ്ടതും പന്നി അമ്മയെ വിളിച്ചു കരയാൻ തുടങ്ങി. സിംഹം പറഞ്ഞു, അവനെ എന്നെ പേടിയാ, ഞാൻ മറഞ്ഞിരിക്കാം, നീ ആദ്യം ചെല്ല്. കോവർ കഴുതയെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ സിംഹം പോയി കാണും എന്നാണ് പന്നി കരുതിയത്.
അവൻ വാതിൽ തുറന്ന് വളരെ സ്നേഹത്തോടെ കോവർ കഴുതയോട് പറഞ്ഞു, അകത്തേക്ക് വരൂ. പക്ഷേ പന്നി വാതിലിനടുത്തേക്ക് വന്നതും ഒളിച്ചിരുന്ന സിംഹം പന്നിക്ക് മേൽ ചാടി വീണു. അങ്ങേയറ്റം ഭയത്തോടെ പന്നി അമ്മയെ വിളിച്ചു കരഞ്ഞു. കോവർ കഴുത സിംഹത്തോട് കെഞ്ചി പറഞ്ഞു, ആ പാവം കൊച്ചു ജീവിയെ വെറുതെ വിട്ടേക്കൂ. പക്ഷെ സിംഹം പറഞ്ഞു, ഇല്ല, സത്യമായും എൻ്റെ വീട്ടിൽ വേറെയും പന്നികളുണ്ട്. ഇവൻ എന്നോടൊപ്പം വരുന്നത് നല്ലതാണ്. അങ്ങനെ സിംഹം പന്നിയെയും കൊണ്ട് നടന്നു. കോവർ കഴുത പിന്നാലെയും. താമസിയാതെ അവർ മിടുക്കനായ ഒരു പട്ടി കിടക്കുന്നിടത്ത് എത്തി. ഒരു വലയ്ക്ക് പിന്നിൽ ഉണക്കപ്പുല്ലിൻ്റെ മുകളിലാണ് പട്ടി കിടന്നിരുന്നത്. വല സിംഹത്തിന് കാണാൻ കഴിഞ്ഞില്ല. അവൻ പന്നിയെ കളഞ്ഞിട്ട് ദയനീയമായി കരയുന്ന പട്ടിയെ പിടിക്കാൻ ശ്രമിച്ചു. സിംഹം കോവർ കഴുതയോട് പറഞ്ഞു, നോക്കൂ, ഈ നായ നമ്മോട് എത്ര മോശമായിട്ടാണ് പെരുമാറുന്നത്. നമ്മൾ അവനെ കാണാനാണ് വന്നത്. എന്നാൽ അവൻ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി വേട്ടക്കാരനെ വിളിക്കുകയാണ്, നമ്മെ ഓടിക്കാൻ നോക്കുകയാണ്. ഇതുപോലെ ഒരു അപമാനം ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല. ഇവിടെ വരൂ, എന്നെ സഹായിക്കൂ. മണ്ടനായ കോവർ കഴുത സിംഹത്തിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും ഇരുവരുടെയും മുകളിൽ ഒരു വല വന്നു വീണു. കോവർ കഴുത ആത്മാർത്ഥമായി യാചിച്ചു, വേട്ടക്കാരാ, നിനക്ക് എന്നെ അറിയാം, എൻ്റെ അമ്മയെയും അറിയാം. ഞങ്ങൾ നിന്റെ സുഹൃത്തുക്കളാണ്. നിനക്ക് ഞങ്ങൾ ഒരു ഉപദ്രവവും ചെയ്യാറില്ല. എന്നെ മോചിപ്പിക്കൂ, അല്ലയോ വേട്ടക്കാരാ, എന്നെ മോചിപ്പിക്കൂ. വേട്ടക്കാരൻ പറഞ്ഞു, ഇല്ല, ഞാൻ നിന്നെ മോചിപ്പിക്കില്ല. നീ നല്ലവനായിരിക്കും, പക്ഷേ നിന്റെ കൂട്ടുകെട്ട് മോശമായിരുന്നു. ഞാൻ നിന്നെയും സിംഹത്തിനെയും ചന്തയിലേക്ക് കൊണ്ടുപോകും, എന്നിട്ട് വെള്ളിക്കാശിന് വിൽക്കും. അത് എൻ്റെ അവകാശമാണ്. ഞാനൊരു വേട്ടക്കാരനാണ്. നീ എൻ്റെ വലയിൽ വീണെങ്കിൽ അത് നിന്റെ കഴിവുകേട്. ഞാൻ നിന്നെ പിടിച്ചു എങ്കിൽ അത് എൻ്റെ മിടുക്ക്. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദിപരാശക്തിയായ ജഗദീശ്വരിക്ക് ഒരു ഈശ്വരൻ ഉണ്ടോ? എല്ലാത്തിനും ഈശ്വരി അമ്മയാണ്. അമ്മയ്ക്ക് ഒരു ഈശ്വരനായിട്ട് വേറെ ആരും തന്നെയില്ല. അതുകൊണ്ടാണ് വശിന്യാദി വാഗ്ദേവതകൾ Lalithasahasranamam ത്തിലെ നിരീശ്വര എന്ന നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം കൊണ്ട് അമ്മയെ സ്തുതിക്കുന്നത്. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരായ ദേവന്മാർ അമ്മയെ ആരാധിക്കുന്നു. അമ്മയുടെ സാന്നിധ്യമില്ലെങ്കിൽ ശ്രീ മഹാദേവൻ ശക്തിയില്ലാത്തവനായിത്തീരും. അതുകൊണ്ട് അമ്മയ്ക്ക് ഈശ്വരനായിട്ട് അമ്മയോട് ആജ്ഞാപിക്കുന്നവനായി ആരും തന്നെയില്ല എന്ന് പറയുന്നത്.
മീമാംസ, സാംഖ്യം എന്നീ ശാസ്ത്രങ്ങളിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഈശ്വരനെ അംഗീകരിക്കുന്നവയും അംഗീകരിക്കാത്തവയും. ഇവ രണ്ടും അമ്മയുടെ ഭാഗങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിരീശ്വര എന്ന നാമം അങ്ങനെയും അന്വർത്ഥമാണ് എന്ന് സൗഭാഗ്യഭാസ്കരം എന്ന വ്യാഖ്യാനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓം നിരീശ്വരായൈ നമഃ. ഓം ഓം ഹ്രീം നിരീശ്വരായൈ നമഃ. ഒട്ടും തന്നെ അമ്മയിൽ വിശ്വാസമില്ലാത്തവർക്ക് പോലും അനുഗ്രഹം നൽകുന്ന ഒരു നാമമന്ത്രമാണ് ഇത്. അപ്പോൾ പിന്നെ വിശ്വാസമുള്ള ഭക്തർ ജപിച്ചു കഴിഞ്ഞാൽ ഫലം കിട്ടുമോ എന്ന സംശയത്തിന് എന്തു പ്രസക്തിയാണുള്ളത്? ആഴ്ചയിലൊരിക്കലെങ്കിലും ഒരു ദിവസം ശ്രീചക്രത്തിനു മുന്നിലോ നിലവിളക്കിനു മുന്നിലോ ഈ മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. ആർക്കെങ്കിലും നമ്മളോട് ശത്രുതാ മനോഭാവമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതാണ്. അവർ സ്നേഹത്തോടുകൂടി പെരുമാറുന്നതാണ്. കൂടാതെ ആഗ്രഹസാധ്യവും ഉണ്ടാകുന്നതാണ്. ലളിതാ പരമേശ്വരീ ദേവിയായ അമ്മയ്ക്ക് ആഗ്രഹങ്ങളൊന്നും തന്നെയില്ല. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചവളുമാണ് അമ്മ. ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന അമ്മയ്ക്ക് ആഗ്രഹങ്ങളില്ല. കാരണം അമ്മ സ്വയം പൂർണ്ണയാണ്. അവിടെ ആഗ്രഹങ്ങൾക്ക് പ്രസക്തിയൊന്നുമില്ല. ഈ അർത്ഥങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു നാമമന്ത്രമാണ് ലളിതാ സഹസ്രനാമത്തിലെ നൂറ്റി അമ്പത്തിയാറാമത്തെ നീരാഗ എന്ന നാമം. ഇത് നന്നായിരിക്കുന്നു എന്ന മോഹത്തോടു കൂടിയാണ് ഇച്ഛയുടെ ആരംഭം. കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം വർദ്ധിച്ചു വർദ്ധിച്ച് അത് കിട്ടിയേ തീരൂ എന്ന രാഗമായി മാറുന്നു. ഇച്ഛയുടെ അതിസൂക്ഷ്മമായിട്ടുള്ള കണിക നാം ആഗ്രഹിക്കുന്ന വസ്തുവിനോടുള്ള പ്രേമമായി വളർന്ന് രാഗമായി വികസിക്കുന്നു. അതായത് കിട്ടിയേ തീരൂ എന്ന അവസ്ഥയിലെത്തിച്ചേരുന്നു. മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയെ രാഗങ്ങൾ എന്ന് പറയാം. ഇവയാണ് ആത്മാവ് എന്ന ധാരണ കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. എന്നാൽ ആത്മാവിനും ഇവയ്ക്കും ഒരു ബന്ധവുമില്ല. ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവയൊക്കെ രാഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അമ്മയ്ക്കൊന്നിനോടും ആഗ്രഹമില്ല. കാരണം സത്യസങ്കല്പമായിട്ടുള്ള പരബ്രഹ്മത്തിന് എങ്ങനെയാണ് രാഗമുണ്ടാവുക? രാഗത്തിനൊരു കാരണം വേണ്ടേ? അങ്ങനെയൊന്നുമില്ല. നിർഗതമായ രാഗത്തോടു കൂടിയവൾ രാഗം ഇല്ലാത്തവൾ.
ജലവും പർവ്വതവുമായിട്ടുള്ളവൾ എന്നിങ്ങനെയുള്ള രണ്ടർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. നീരം എന്ന വാക്കിന് ജലം എന്നാണ് അർത്ഥം. അകം എന്ന വാക്കിന് പർവ്വതം എന്നും. അതുകൊണ്ട് നീരാഗ എന്ന വാക്കിന് നീരം അകം എന്നിങ്ങനെ പദം പിരിച്ചു കഴിഞ്ഞാൽ ജലത്തിൻ്റെയും പർവ്വതത്തിൻ്റെയും രൂപത്തോടു കൂടിയവൾ എന്നും അർത്ഥം വരും. ഓം നീരാഗായൈ നമഃ. ഓം ഓം ഹ്രീം നീരാഗായൈ നമഃ. മറ്റുള്ളവരുടെ മനസ്സിൽ നിന്നും നമ്മളെക്കുറിച്ചുള്ള മോശം മനോഭാവം എന്തെങ്കിലും ഉണ്ട് എങ്കിൽ, അഥവാ അഭിപ്രായം എന്തെങ്കിലും അപ്രകാരമുള്ളവ ഉണ്ട് എങ്കിൽ അവ മായ്ച്ചു കളയുന്നതിന് ഈ മന്ത്രം ഒരുത്തമമായ ഉപാധിയാണ്. ഈ മന്ത്രം ദിവസവും ജപിക്കുന്നവർക്ക് ശത്രുക്കൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഇല്ലാതെയാകുന്നു. എപ്പോഴും അമ്മയിൽ അഭയം പ്രാപിക്കുക. കഴിവതും ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഒരു കവചം പോലെ അമ്മ നമ്മെ കാത്തുരക്ഷിക്കുന്നതാണ്. ഭക്തന്മാരുടെ മനസ്സിൽ നിന്നും രാഗത്തെ ഇല്ലാതാക്കുന്നവളാണ് അമ്മ. അതുകൊണ്ടാണ് നൂറ്റി അമ്പത്തിയേഴാമത്തെ ലളിതാ സഹസ്രനാമത്തിലെ മന്ത്രമായി വാഗ്ദേവതകൾ രാഗമഥന എന്ന് സ്തുതിക്കുന്നത്. രാഗത്തെ കടഞ്ഞു കളയുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ പദാർത്ഥം. ഇച്ഛ, വെറുപ്പ്, ജീവിക്കാനുള്ള അടക്കാനാവാത്ത ആഗ്രഹം, ഇവയെയാണ് രാഗം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാഗം കൊണ്ട് മനുഷ്യൻ വളരെയേറെ അധ്വാനം ചെയ്താണ് ആഗ്രഹിച്ചതെല്ലാം നേടുന്നത്. എന്നാൽ അതിൽ നിന്നും ലഭിക്കുന്ന സുഖവും സന്തോഷവുമൊക്കെ വളരെ കുറച്ചു സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. പിന്നീട് മനസ്സ് വേറൊന്ന് കാണുമ്പോൾ അതിലേക്ക് ചാടുന്നു. ഉത്സവപ്പറമ്പുകളിൽ കൊച്ചുകുട്ടികൾ കളിപ്പാട്ടം കാണുമ്പോൾ അത് വേണം ഇത് വേണം എന്നൊക്കെ വാശി പിടിക്കും. എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്തു കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം അവരത് ഉപേക്ഷിക്കും. പുതിയ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനു പുറകെയായി അവരുടെ കുഞ്ഞു മനസ്സ്. അതുപോലെയാണ് മുതിർന്ന വ്യക്തികളുടെ മനസ്സും. ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊന്നിനോടുള്ള അമിതമായ ആഗ്രഹം. അതുകൊണ്ടാണ് പൂന്താനം ഇങ്ങനെ പറഞ്ഞത്: ആശയായുള്ള പാശമതിങ്കേന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ. കുട്ടികൾക്ക് കളിപ്പാട്ടമാണെങ്കിൽ മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം പത്തു കിട്ടുകിൽ നൂറു മതി എന്നും ശതമാകിൽ സഹസ്രം മതി എന്നും എന്ന ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇത്തരം ആഗ്രഹങ്ങളിൽ നിന്നെല്ലാം ഭക്തനെ രക്ഷിക്കുക എന്ന ദൗത്യമാണ് അമ്മയ്ക്കുള്ളത്.
അതുകൊണ്ട് ഭക്തന്മാരിൽ വൈരാഗ്യബുദ്ധി ഉണ്ടാക്കി ലൗകികമായ ബന്ധങ്ങളിൽ നിന്നും അവർക്ക് മോക്ഷം നൽകുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. രാഗം എന്ന പദം സ്നേഹത്തെയാണ് സാധാരണ സൂചിപ്പിക്കാറുള്ളത്. എങ്കിലും രാഗാദികളായ വികാരങ്ങൾ എന്ന് വ്യാഖ്യാനമുണ്ട്. രാഗം, ക്രോധം, അഭിനിവേശം തുടങ്ങി ജീവികളെ, പ്രത്യേകിച്ച് മനുഷ്യരെ ബന്ധിപ്പിക്കുന്ന വികാരങ്ങളെ നശിപ്പിക്കുന്നവൾ, മോക്ഷം കൊടുക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഓം രാഗമഥനായൈ നമ. ഓം ഓം ഹ്രീം രാഗമഥനായൈ നമ. ഏറ്റവും ഉത്തമമായിട്ടുള്ള ആഗ്രഹം എന്താണ്? അതാണ് അമ്മയെ കാണുക എന്നുള്ളത്. അത്തരം ഒരാഗ്രഹം വളർത്തിക്കൊണ്ടുവരികയും സാധ്യമാക്കുകയും ചെയ്യും. അതിനാണ് ഈ മന്ത്രോപാസന. Lalithasahasranamam ഉപയോഗശൂന്യമാകുന്ന ഒരു അവസ്ഥ അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ലളിതാ സഹസ്രനാമത്തിലെ നാമമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് അമ്മയെ സാക്ഷാത്കരിക്കുക. അപ്പോൾ അമ്മ അടുത്തു വരും. പിന്നെ നമുക്ക് ആ നാമങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. അമ്മ അടുത്തുണ്ടെങ്കിൽ അമ്മേ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. Lalithasahasranamam ചൊല്ലിത്തുടങ്ങുമ്പോൾ പകുതി പോലും ആകുന്നതിന് മുമ്പേ തന്നെ ആ ദിവ്യമായ സാന്നിധ്യം അനുഭവിച്ചറിയുന്ന അവസ്ഥ. അതുകൊണ്ട് ഒരിക്കലും ഈ സഹസ്രനാമ സ്തോത്രം പലപ്പോഴും ചൊല്ലി പൂർത്തിയാക്കുവാൻ എനിക്ക് സാധ്യമാകാറില്ല. ഈ നാമമന്ത്രങ്ങളാകുന്ന ഊന്നുവടികളുടെ ഒന്നും സഹായമില്ലാതെ എപ്പോഴും അമ്മ അടുത്തുണ്ടാകുന്ന ചേർത്ത് പിടിക്കുന്ന സമയം അമ്മയിൽ ലയിച്ചു ചേരുമ്പോൾ ശരീരം പഴുത്ത ഇല പോലെ കൊഴിഞ്ഞു വീഴുന്ന അനുഭവത്തിലേക്കുള്ള പ്രയാണം, അതാണ് പരമമായ ലക്ഷ്യം, മോക്ഷപ്രാപ്തി. ലളിതാ പരമേശ്വരിയായ അമ്മയുടെ മടിത്തട്ടിലുള്ള നിത്യനിദ്ര, അതിൽ പരം ഒരാനന്ദം വേറെ എന്താണ് കിട്ടാനുള്ളത്? ജഗദീശ്വരിയായ ലളിതാ പരമേശ്വരി ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.